ആ കുഞ്ഞിൻ്റെ ചിരിക്കുന്ന മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല.
ആ അച്ഛൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യം ഭാര്യ പോയി, ഇപ്പം മോള്. എങ്ങനെ സഹിക്കുമല്ലേ?
കുറച്ചു മാസം കഴിഞ്ഞാൽ ഞാനൊരച്ഛനാ. ഒരു നിമിഷം പുള്ളിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലൊന്ന് വരെ ആലോചിച്ചു പോയി. ഞാനിപ്പോൾ ഗോപികയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്.
ഹലോ, എന്ത് പറ്റി സൗണ്ടൊക്കെ വല്ലാതെ?
ഹലോ, ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവിടെ ഓക്കെ അല്ലേ?
ഇവിടെ ഓക്കെയാണ്. ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളൂ.
ഞാൻ നിന്നെ മിസ് ചെയ്യുന്നുണ്ടാ, ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
എനിക്കറിയാം.
ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ഓക്കെ ചേട്ടാ.
ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ. ആ ആ ആ okay okay, thank you. Siddharth വരുന്നുണ്ടെന്ന് ചെക്ക് പോസ്റ്റിൽ നിന്നാ വിളിച്ചേ.
ഏ, ഇന്നോ?
സെക്കൻഡറി നമ്പർ എൻ്റെ ആയതുകൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞേ. ഒരു മണിക്കൂറിനകത്ത് ഇവിടെ എത്തും.
എടാ, ഈ ഫ്ലാറ്റിൽ ദീപം തെളിക്കുന്നല്ലേ?
എന്താ ചെയ്യാ? ആ, ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് എല്ലായിടത്തും ഇന്ന് തന്നെ.
ആ സമയത്ത് മൊത്തം പവർ ഫെയിലിയർ ആയി.
ആ
അപ്പോൾ എങ്ങനെയെങ്കിലും എസ്കേപ്പ് ചെയ്യാം.
ആ
നീ പേടിക്കണ്ട, നീ എന്തായാലും സേഫ് ആയിരിക്കും. ഞാൻ ചാടിയിരിക്കും. എന്തായാലും ചാടണം.
ആരാ?
മാധവൻ,
അതെ,
മാധവേട്ടൻ. ഞാൻ സിദ്ധാർത്ഥ്, വൈഗയുടെ ഹസ്ബൻഡാണ്.
വൈകോച്ചിൻ്റെ.
സംശയം സംശയം നല്ലതല്ല മാധവേട്ട, Very bad.
ഒരു സെക്കൻഡ് സാർ. സാറേ, ആളെ ആളെ ഇത് പറ്റിയ സാറേ.
Thank you sir.
സാറേ, ഇതാ ഈ മാസ്ക് വെക്കണോ?
മാസ്കോ? എനിക്കോ?
ആ,
തൊപ്പിയുള്ളപ്പോ എന്തിനാ മാസ്ക്? Salute sir. പൂമുഖൽ വാതുക്കൾ സ്നേഹം വിടർത്തുന്ന സ്വപ്നങ്ങൾ എന്റെ വൈഗ.
സാറേ,
ആ വൈഗ,
ഏത് ഒച്ചനടാ.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഇപ്പൊ അല്ല പോണ്ടത്, ഇതെന്തോ ടെക്നിക്കൽ എററാ.
പിന്നെ
നീ പാക്കറേൻ വൈഗ, വരേൻ വൈഗ.
ഇപ്പൊ അങ്ങ് ഇറങ്ങാന്ന്.
ഒരു ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്യ്.
ഇപ്പൊ പോയ പണി വാളിയനെ.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ.
Hi Chelam, how is my new look? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിട്ടില്ലേ?
പെട്ടെന്ന് പുറത്താ.
ഞാൻ കണ്ടു മാധവൻ, സോറി സോറി നിന്റെ മാധവേട്ടൻ
തള്ളി തള്ളി അകത്താക്ക്. തള്ളു, പിടിച്ചു വലി പിടിച്ചു വലി.
നല്ല സ്മാർട്ടായിട്ടുണ്ട്, ഷേവൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺപിള്ളേർക്കെല്ലാം അങ്കിൾസ് മതി. ചെന്നൈ യാത്രയിലേ എനിക്ക് മനസ്സിലായി.
സിദ്ധാർത്ഥ, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്.
ആ വഴിവല്ല നീ ചേട്ടാ തന്നെ വിളിക്കുന്നത്? അച്ഛനെ ചേട്ടാന്ന് ബെസ്റ്റ്. അത് പോട്ട് വൈകാ, ഞാൻ കൊതിച്ചു വന്നതാണ് നിന്നെ കാണാനായിട്ട്.
പ്ലീസ്.
എന്നിട്ട് നീ ഒരുമാതിരി
അമ്മോ,
You look too sexy.
ഏ ഞാനാ?
Come here and hug me. Sweet. Hey Siddhu, Siddhu, അത് കാറ്റായിരിക്കും.
യാർക്കിട്ടെ കാറ്റാ.
നീ വന്നേ സിദ്ധുവിനെ ഞാൻ ഇന്ന്.
അയ്യോ
എന്ത് സാറേ?
എന്ത്
എന്തോ നടത്?
പൂച്ചയായിരിക്കും.
എന്ത് സാറേ, എന്ത് സാറേ?
പൂച്ചയല്ല, ആരാ കേറെ വണ്ടി ഇട്.
സാറേ വല്ല കള്ളന്മാരായിരിക്കും സാറേ. സാറേ വയറെടുത്ത് കൊടുത്തോ, ഇല്ലെങ്കിൽ കുടുകൂടാണ് സൗണ്ട് കേൾക്കും.
ഈ ഒയറെല്ലാം ഞാൻ തന്നെ പിടിച്ചു കൊടുക്കണമല്ലോ.
വണ്ടി എടുത്തോ പ്രകാശ, ബാക്കിലോട്ട് പോക്കേ.
കത്തിയ ഫ്രണ്ടിലോട്ടല്ല ബാക്കിലോട്ട്, ഇങ്ങോട്ട് പോ.
വാ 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 വാ, കൊള്ളാം കൊള്ളാം, ബോട്ടിന് വിട്ടോ.
ഇട്ട് ബാക്കിൽ പോയി എങ്ങോട്ട് പോയി? അവിടെ കൊണ്ട് ചാർത്തല്ലേ, വിട്. അമ്മേ.
ഹലോ, ആ അയ്യോ, ഏയ് ചേട്ടാ, എന്ത് പറ്റി? ഏ
சார் தண்ணி தண்ணி கொடுங்க தம்பி.
പുറത്തിറങ്ങാൻ വയ്യോ? അല്ല, നമുക്ക് പുറത്തു പോവാം, വാ ചേട്ടാ. എണീ പിടിച്ചോ. ചേട്ടാ എങ്ങനെ എവിടെ എത്തിയേ? ഏ ചേട്ടാ എന്താ പറ്റിയത്?
சார்
എന്തായാലും നടക്ക്, പുറത്തേ വെള്ളമുള്ളൂ. ചേട്ടാ വാ,
மூணு நாளாக இருக்கு சார். நான் சமயம் போத தெரியல சார்.
പതുക്കെ. ആ
யாரும் சார் நீங்க
അയ്യോ,
தண்ணி கொடுங்க சார்.
അത് അവിടെ ഇരിക്കാം.
கால் வலிக்குது சார். ஹாஸ்பிட்டலில் போகணும் சார்.
ഞാൻ പോയി കുറച്ച് വെള്ളം കിട്ടും നോക്കാം എന്തായാലും.
சார் சார் தண்ணி சார், தண்ணி தண்ணி தண்ணி
ഇരിക്കാം. ഏ അയ്യോ,
ഇതാരും നോക്ക്,
സാർ, ഇത് മറ്റേ ഫ്ലാറ്റിലെ തമിഴല്ലേ?
சார் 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 தண்ணி கொடுங்க சார், தண்ணி கொடுங்க சார்.
സാറേ ബ്ലഡ് ഉണ്ട് സാർ.
உள்ள மாட்டிடுச்சு சார்.
സാർ ബ്ലഡ് ഉണ്ട്.
சார் தண்ணி கொடுங்க சார்.
ഇതാ മറ്റവനല്ലേടോ?
சார் சார் வாங்க சார், தண்ணி கொடுங்க சார். சார் உள்ள மாட்டு சார், மாட்டிடுச்சு சார்.
ഏ
சார் தண்ணி
ഒരു കാര്യം ചെയ്യും, ഒന്നേട് ജീപ്പിലാക്ക്, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
சார்.
സാർ ഒന്ന് പതുക്കെ പതുക്കെ.
சார்
ഏ ആ സൂക്ഷിച്ച് പിടിക്കണം.
கால் வலிக்குது சார், கால் வலிக்குது
ആക്സിഡന്റ്.
ഓ അവൻ രക്ഷപ്പെട്ടു.
சார்.
ആ നേരെ ജനറൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോ.
சார்.
ശരി സാർ.
मालिक मालिक मालिक
ഏ
मालिक, मुझे कुछ बात करना है।
ആ ഇടയ്ക്ക് എനിക്ക് മനസ്സിലാവിടാ, നീ മലയാളത്തിൽ പറഞ്ഞാൽ മതി.
എന്നെ പോലീസ് അടിച്ചു. ഇധർ മാരാ, ഇധർ മാരാ, ഇധർ മാരാ. ഇന്നലെ പോലീസ് കൊണ്ടുപോയി.
ഓ
മുതലാളി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
കൊച്ചു മുതലാളി കൊച്ചിയിലല്ല, ഇവിടെ ഉണ്ട്.
ആഹാ.
ഇതർ ഫ്ലാറ്റ് മേദേക്കാ, ഞാൻ കണ്ടതാ സത്യം.
ഉം. എടാ നീ ഒന്നും നന്നാവൂല. മോളെ ഗോപിക മോളെ ഇങ്ങ് വന്നേ. ഏ അവിടെ ഇടാ, അവിടെ ഇടാ. മോളെ ഇവനൊരു സംശയം, ആ സംശയം കൂടെ തീർത്തു കൊടുത്തേ.
എന്താ, എന്തു പറ്റി?
ഞാനിപ്പോ വരാം, ഇപ്പൊ ശരിയാക്കി തരും.
ഞാൻ മാലിക്കിനെ കണ്ടു. കണ്ടതാ. മാലിക് കൊച്ചി പോയിട്ടില്ല, ഇവിടെ ഉണ്ട്.
ഓഞ്ചാനടിച്ച് മണ്ടേ കയറ്റിട്ട് വന്നേക്ക്.
ഞാൻ കണ്ടതാ.
ചേട്ടാ,
ഏ
എന്താ ഗോപു?
അങ്ങോട്ട് നോക്കിയേ.
ഏ ആ ഏ ആ മുതലാളി,
ആ ഇതാര് ശോഭിത്താ? നീ എവിടെയായിരുന്നു? നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോടാ.
ആ മാലിക്, മാലിക്കിതെപ്പ വന്നു?
എന്താടാ ഉറക്കപ്പറ.
അപ്പ അത് മാലിക്കല്ലേ?
ആ ഗോപിക അവനെല്ലാം കഴിക്കാൻ കൊടുക്ക്.
വിശന്നിട്ട് അവൻ ഈ പിച്ചുമ്പയും പറയണേ.
ദീദി, എനിക്ക് വിശക്കുന്നു.
വാ, കഴിക്കാം.
ആ.
സിദ്ധാർത്ഥ കിടന്ന് പൂത്ത് പോലെ ഉറങ്ങുന്നുണ്ട്.
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഭയങ്കര സംശയ. ഇന്നലെ ഫ്ലാറ്റ് മുഴുവൻ അരിച്ചു പറക്കി. ഭാഗ്യത്തിനൊന്നും കിട്ടിയില്ല. ആ
പിന്നെ ഇവിടെ വന്ന് കയറിയപ്പോൾ അച്ഛൻ നിർബന്ധിച്ചിട്ട് എന്നെ കൊണ്ട് കോവിഡ് ടെസ്റ്റ് നടത്തിച്ചു.
ആ
ആ എന്തായാലും ഞാൻ പിന്നെ വിളിക്കാം.
ശരി ശരി.
സാറേ ഇതൊന്ന് നോക്കിയേ.
ആ വഞ്ചിയൂർ സി ആണ് സംസാരിക്കുന്നത്.
സർ.
നീ എന്ത് വിചാരിച്ചു, ഞങ്ങളൊന്നും അറിയില്ലെന്നോ?
എന്താ സർ?
പിന്നെ വീട്ടിലെപ്പോ എത്തി?
അത് ഇന്നലെ രാത്രി.
എൻ്റെ പരിധിക്കുള്ളിൽ ഒരു ഇല അനങ്ങിയാൽ ഞാൻ അറിയും. പിന്നെ എറണാകുളത്തൊക്കെ പോയി കറങ്ങിയെന്ന് ഞാൻ അറിഞ്ഞല്ലോ. പ്രൈവറ്റായിട്ട് കോവിഡ് ടെസ്റ്റ് നടത്തിയോ?
അല്ല, അത് അച്ഛൻ പറഞ്ഞു പോയതാ.
അല്ലെങ്കിൽ ഈ കൊറോണ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട രോഗമൊന്നുമല്ല.
ഓ
വന്നിട്ട് സുഖമായി ഒത്തിരി പേരുണ്ട്.
ആണല്ലേ?
പിന്നെ ഇപ്പം തന്നെ ഡെത്ത് റേറ്റൊക്കെ ഭയങ്കര കുറവാണ്. പിന്നെ പകരാതെ നമ്മൾ പരസ്പരം സൂക്ഷിച്ചാൽ മതി.
അല്ല, ഇതിപ്പോ എന്നോട് പറയുന്നത് എന്തിനാ?
പിന്നെ നിങ്ങളുടെ ടെസ്റ്റ് റിസൾട്ട് വന്നിട്ടുണ്ട്, സംഭവം പോസിറ്റീവാണേ.
ആ ആ ആ ഏ
നിങ്ങൾ എറണാകുളത്ത് എവിടെ പോയി, എങ്ങനെ പോയി, ആരുടെ കൂടെ പോയി, പിന്നെ ഈ ലോക്ക്ഡൗൺ സമയത്തുള്ള നിങ്ങളുടെ യാത്ര, ഇതിൻ്റെ ഫുള്ളിൻ്റെയും Routmap എനിക്ക് വേണം.
സാർ
അതെഴുതാൻ വേണ്ടിയിട്ട് നമ്മുടെ എസ് ഐയും ആരോഗ്യ പ്രവർത്തകരും അങ്ങോട്ട് വന്നിട്ടുണ്ട്.
സാർ.
നീ തത്ത പറയും പോലെ പറഞ്ഞു കൊടുക്കണം കേട്ടാ. ശരി ശരി.